ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് സ്നേഹനിധിയായ മകൻ ഉമ്മ കൊടുത്തുവിട്ട സാധനങ്ങളാണ് കാണുന്നത്. ഐസ് ഒന്നും മിണ്ടാണ്ടേ. നല്ല കല്ലുമ്മക്കായി മസാല വെച്ചിട്ട് നല്ല കോഴിവട. ആ, ഇത് നല്ല ആട്ടും തല, ആട്ടും തല. അതിന്റെ ഗ്രേവിയോ അല്ല അച്ചാറോ? ഷബീർ, അച്ചാർ. ഇത് ഗ്രേവിയാണോ അല്ല ആട്ടും തലേന്റെ? ഇത് പൊളിച്ചോ. ഇത് മറ്റു മക്കളെ കാണുമ്പോൾ അസൂയ തോന്നും. എനിക്ക് മാത്രം കൊടുത്തു പൊളിച്ചോ സ്മി. നല്ല അടിപൊളി മസാല ഇട്ടിട്ട് ഫ്രഷ് കല്ലുമ്മക്കായി ഗൈസ്. ഇവിടെ നിന്ന് മസാല ഇട്ട് കുഴിക്കണം കേട്ടോ. മിണ്ടാണ്ടിക്ക് കുഞ്ഞാമി. ആ മസാല ഇത് ആട്ടും തല.
വരുന്നു.
എനിക്ക് തോന്നുന്നു
അല്ലേ?
ഉം. ആട്ടും തല പോയി തോന്നുന്നു ഗൈസ്. ബാഡ് സ്മെല്ല് ഇങ്ങനെ ഇലേന്റെ മണം നോക്കി പോയിക്കും. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നാട്ടും തല ഗൈസ് പോയി ഗൈസ്. സ്മെല്ല് ബാഡ് സ്മെൽ തോന്നുന്നു. നോക്കി, കറക്റ്റ് ഇലേന്റെ സ്മെല്ലാ നോക്കി.
എല്ലാം തോന്നുന്നു. എനിക്ക് തരൂല, എനിക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റുള്ളൂ. ഇവിടെ നോക്ക്.
അത് ഇലേന്റെ സ്മെല്ലാ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു പോയി. നല്ല അടിപൊളി സാധനം കേട്ടോ. അടിപൊളി, അടിപൊളി. ഇതാണ് നാടൻ ആട്ടുംതല, ഫ്രഷ് ആട്ടുംതല ഗൈസ്. മനസ്സിലാക്കൂല. ആ കോഴിവട ഗൈസ്, ഫ്രഷ് കോഴിവട. നാട്ടിൽ നിന്ന് കൊടുത്തിട്ടാണ്. ക്രിസ്പി. നാട്ടും തലക്ക് കൂട്ടാൻ നല്ല ഓട്ടോ. ഓട്ടത്തില്ല. ഇങ്ങനെയാണ് ഗൈസ് ഓട്ടോത്തിൽ പരത്തുക. അല്ലെങ്കിൽ ഇന്നെന്താ പറയുക, ടയർ പറ്റില്ല. ഓട്ടോത്തിൽ ബനാന ലീഫ് കൊണ്ട് ഇങ്ങനെ മൂടുക ഗൈസ്. എന്നിട്ടിങ്ങനെ ഞങ്ങൾ വടകര ഭാഗത്ത് ഉണ്ടാവും കേട്ടോ. ഇവിടെ ഉള്ളിൽ ഗൈസ് നല്ല മസാല ഉണ്ടാവും, ചിക്കൻ്റെ മസാല. ഇതാണ് സംഭവം. ലൈസോ ഓട്ടോത്തിലും എന്നിട്ട് പത്തിട്ടത്തിലും ലക്ഷ്മി നമുക്ക് മടിയാണ്.
എന്തിനാ കാത്തിരിക്കാൻ?
ഇങ്ങനെയാ പരത്തിയിട്ടത്തിലുണ്ടാവുക. മസാലയിൽ ഫ്രൈ ആക്കി എടുത്ത് പൊരിക്കണം. ഇത് ആട്ടും തല ചൂടാക്കണം. രണ്ട് കല്ലുമ്മക്കായി. നൈസ്. ദാസ്ബീൻ്റെ ഗ്രേവി ഇതാ ആട്ടും തല തന്നെ. ഇത്ര പൊറോട്ട കഴിഞ്ഞിടുന്ന നാലഞ്ചാ. ആ ആവി വന്നില്ല. മുട്ടിട്.
ആണ് ആട്ടുന്തല ഇങ്ങനെ റൈഫാണല്ല ചായപാത്രത്തിലേക്ക് പോകുന്നത്.
ചായ പാത്രം ഇത്.
എന്നാ?
ഇതാ.
ആ ഓക്കെ, എന്ത് പാത്രം കാട്ടെ.
മറ്റേതെവിടെ? കറിയെവിടെ?
കറി ഇതാ. കറി മണത്തൊക്കെ സ്മെല്ല് ചെയ്ത് നോക്കാം. ഗ്രേവി സുലയിച്ച അടിപൊളി പാക്കിങ്, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നാട്ടിലായിരിക്കും വേണമെന്നുണ്ടെങ്കിൽ എ ടു സെഡ് അച്ചാറ്, കല്ലുമ്മക്കായി അല്ല, ഇങ്ങനെ അടിപൊളി കേട്ടോ. മണ ഇതാണ് ഗായ്സ് ആട്ടുംതലേന്റെ ഗ്രേവി. സുലയിച്ച അടിപൊളിയായിട്ടുണ്ട്. ആ ഒഴിച്ചോ. ഇങ്ങനെ ഗ്രേവി, ഇങ്ങനെ ആട്ടുംതലേന്റെ ഗ്രേവി. ഇനി ഇത് ഞങ്ങൾ
തണുപ്പായതുകൊണ്ട് കട്ടയായി വെളിച്ചെണ്ണ എല്ലാം കൂടെ.
ഓക്കെ, ഇനി ഇതൊന്ന് ചൂടാക്കും അല്ലേ? അതിലുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് ഇതാക്കണ്ടല്ലോ. അടുപ്പത്ത് കയറി ഗൈസ്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ നാട്ടിൽ കമൻറ്റ് ചെയ്താൽ മതി. എന്റെ ഒരാളുണ്ട്, അവർ കല്ലുമ്മക്കായി, ആട്ടുംതല, ബീഫ് ഫ്രൈ, കോഴിവട, അച്ചാർ എന്ത് വേണം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അവർ ബീഫ് ഫ്രൈയിൽ ഒടുക്കത്തെ ടേസ്റ്റ്. അത് ഇപ്രാവശ്യം ഞാൻ മിസ് ചെയ്ത്. ആട്ടുംതല ഫസ്റ്റ് ടൈമാണ്. പിന്നെ കല്ലുമ്മക്കായി പൊരിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ടൈം കൊടുത്ത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ പൊരിക്കാണ്ട് കൊടുത്തുവിടാൻ പറഞ്ഞാൽ പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരാളുണ്ട് ഓർഡർ ചെയ്ത്. ഇത് ഉമ്മ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ട് എനിക്കിവിടെ കൊടുത്തുവിട്ടാണ്. അപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് മറ്റുള്ള മക്കളെല്ലാം ഇത് കാണുമ്പോൾ സങ്കടപ്പെടുന്നുണ്ടാകും. സാരല്ല ഗൈസ്. അപ്പോൾ ഇതാണ് നല്ല ആട്ടിൻ തല ഇങ്ങനെ ഫ്രൈ ആയി വരുന്നതാണ്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഏത് നാട്ടുകാർക്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ നമ്പർ തരാം. ഓർഡർ ചെയ്താൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തായി സാധനം ആരും പെരുന്നാളാക്കും.
ഇങ്ങനെ ഞെട്ടിക്കും.
അത് അവരെടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറയും. അപ്പം ഞാനിതിങ്ങനെ ഗൂഗിൾ പേ ചെയ്തിട്ട് സാധനം ഇങ്ങ് എത്തിയതാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. ആണ് ഏതോ ആട്ടുംതല. ഈ ആടിനറിയാമായിരുന്നോ ഇങ്ങനെ? ഈ ആടിനറിയാവോ ഇങ്ങനെ തെറ്റിയതായ? അതാ തലച്ചോറത് തലച്ചോറിൽ ഇങ്ങനെ ചൂടാക്കുന്ന അറിയാവോ? ഇല്ല, ഞാനെന്ത് തേങ്ങയായി പറയുന്നത്. നല്ല അടിപൊളി മീറ്റ്. ഇതൊക്കെയാണ് സംഭവം. പക്ഷേ എല്ലാവരും തിന്നാൽ മാത്രം പോരാ, ഹെൽത്ത് നോക്കിക്കോ മക്കളെ, ഇല്ലെങ്കിൽ തെണ്ടിപ്പോവും. ആ മറിച്ചിട്ട് ഗൈസ്, ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇങ്ങനെ ഓട്ടത്തിൽ ഇങ്ങനെ സ്പിൻ ചെയ്തുകൊണ്ട് നിൽക്കണം ഗൈസ്. കരിച്ചു ഗൈസ്, കരിച്ചു. അല്ല, നമ്മൾ ആറ് ഓട്ടത്തിൽ എന്തെന്ന് ഇനി ഇങ്ങനെ ചെയ്യണം ഗൈസ്. ഇങ്ങനെ ചെയ്തിട്ട് ഗീ ലേനു അസ്ബി ഇതാക്കാം.
ഉം?
ഗീ ലേനു ഗീ ഗീ ഉമ്മെല്ലാം പശു നെയ്യിൽ ഇതാക്കുന്നതാണ്.
ബിയ. അത് ലാസ്റ്റ് ഇതെല്ലാം മോള് പെരട്ടും.
ആ, ഇങ്ങനെ ഇങ്ങനെ ഓ- ഇങ്ങനെ എന്താക്കുന്ന സംഭവം അതാക്കി എടുക്കുന്ന.
ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നു.
ആ.
റോൾ ചെയ്തെടുക്കുന്നു.
റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും ഗൈസ്. നല്ല ബണ്ണ് മാതിരി ഇരിക്കും. പക്ഷെ ഇതെന്താ ചെറുതായി പോയി ഓട്ടത്തിൽ?
വലുതാവണ്ടേ?
വലുത് പുരയിൽ ഉമ്മാൻ്റെ ഓട്ടത്തിൽ അടിപൊളി. ഇതെന്തെന്നാ ഇത്? പപ്സ് മാതിരി ആയിരിക്കും. തട്ടി ഗൈസ്. ആ, നല്ല പഫി മാതിരി ഇരിക്കും, പഫി. ഒരു മിനിറ്റ്. ഇതാണ് ഗീ അപ്ലൈ ചെയ്യുന്നത് ഗൈസ്. ഇങ്ങനെ പ്ലേറ്റിലിട്ടിട്ട് ഗീ ഇങ്ങനെ എല്ലാം കലോറിയാണ്. അപ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബ് ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ ആറുന്ന ചായ ഗൈസ്, ഫ്രഷ് മിൽക്ക് പാൽ ചായ. ഇതാണ് നമ്മളെ ലാസ്റ്റ് നമ്മളാട്ടും തലേൻ്റെ കോലം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പൊളിക്കുന്നു എന്നറിയില്ല. Let's try. ഇതേപോലെ നമ്മൾ ആ ടയർ പത്തിലാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അടിപൊളി പത്തിലെടുക്കുക. ഞാൻ മസാല ഇങ്ങനെ ആക്കി അവിടെ വെക്കുക. ഓക്കെ, സൈഡിൽ വെച്ചിട്ട് വായിച്ചു
ഞാൻ ചെയ്യില്ലേ? ഞാൻ ചെയ്യില്ല.
നാട്ടും തല
ഞാൻ തിന്നില്ല. ഇല്ല, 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 ഇല്ല.
ഇതേപോലത്തെ ഒരു തലച്ചോറായിട്ടില്ല മാർക്കോല അടിച്ചു പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ഞാനറിയാലോ, ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് സംഭവം. ഇത്
മാർക്കുവാ മാർക്കുവാ.
ഹെഡിൻ്റെ മുകളിലുള്ള മീറ്റാണ് ഗൈസ്. അപ്പം വാവ്, യമ്മി സ്ബി, നല്ല ടേസ്റ്റ് കേട്ടോ.
അല്ല അല്ല, അത് ആടാ.
ഇതിൻ്റെ തലച്ചോറ് എവിടെ? ഇതാണ് സംഭവം.
Mutton mutton.
ഇതാണ് ഗൈസ്, ഇതാണ് ഹെഡ്. ഇതിൻ്റെ ഉള്ളിലാണ്.
മട്ടൻ.
ഇത് ഹെഡല്ലല്ലോ, ഇതേ ഇതെവിടെയോ തലച്ചോറ് എവിടെ? ആ, ഇതാണ് ഗൈസ്, ഇവിടെയാണ് തലച്ചോറ്. ഇതൊക്കെ കാണുന്നവർക്ക്
ഒന്ന്, രണ്ട്, മൂന്ന്,
ഇത് തലച്ചോറ് എന്താ പറയുക, തലയോട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇതെടുക്കുക.
നാല്, അഞ്ച്, അഞ്ച് പത്തിൽ.
ഇത് ഇതാണ് സംഭവം. എസ് ബി കഴിക്കൂല. നല്ല യമ്മി ഐസ് കഴിച്ചേ. ഇതാണ് സംഭവം. അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല മുന്നേ, പക്ഷേ കഴിച്ച് ശീലിച്ച് നോക്കുമ്പോൾ ന- നല്ല ടേസ്റ്റാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? വാ, ഇത് വീഡിയോ എടുത്തിട്ടില്ല, മറന്നുപോയി. മുസ്ബിഞ്ഞ് കഴിച്ചോക്ക്. നൈസോ ഐസ്. എന്നാ കൈക്ക് വീഡിയോ എടുക്കട്ടെ. ആ, ഇങ്ങ് വാ, എരിയുന്നില്ല, വാ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ടയർ പത്തിൽ ഇങ്ങനെ ഗ്രേവിയിൽ. വാ വാ വായോ, ഇത് കഴിച്ചോ, നല്ല ടേസ്റ്റ് അല്ലേ? എന്നാ കഴിച്ചോ. ഇതെന്താ ഇത്? നാലഞ്ച് പത്തിലെല്ലാം തിന്നാൻ പറ്റും കേട്ടോ. അടിപൊളി വൈബാ. കഴിച്ചോ. ഇങ്ങനെ എടുക്കണം ഗൈസ്. നാട്ടിൽ നമ്മളെ നാട്ടിലുള്ള പിയാപ്പിള വന്ന മെയിൻ ഇതാണ്. പിന്നെ പാറക്കൽ അനസുണ്ട്, എനിക്കിതില്ലാണ്ട് പറ്റൂല. ഇസ്ലാമായി thank you once again. എന്താ പറയുക, അങ്ങനെ പെട്ടിയിൽ ഇതെല്ലാം തൂക്കി കൊണ്ടുവന്നാൽ മൂന്ന് കിലോ എന്ന് പറഞ്ഞാൽ ആറ് കിലോ കൊടുത്ത് പറ്റിച്ചതാണ്. അത് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് തന്നതിന് നന്ദി. അപ്പോൾ ടയർ പത്തിൽ ഒന്നുകൂടെ ആക്കണം കേട്ടോ.
മാർക്കാ അടിയാണ്
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നന്നായി.
പത്തിൽ എനിക്ക്.
എൻ്റെ കൂടെ നല്ല ചൂട് ചായ കഴിച്ചു. എന്നാ വേണ്ട മതി. ഞാൻ ഗൈസ് പത്തിലും എൻ്റെ മോൾ ഇറച്ചിയുണ്ട്, അത് കഴിച്ചത്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഉമ്മ thank you. ഉമ്മാൻ്റെ ആട്ടം തല കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ല ടേസ്റ്റ്. നാട്ടിൽ പോയിട്ട് ഇപ്രാവശ്യം കഴിക്കണം എന്ന് വിചാരിച്ച് മറന്നുപോയി. ഈ ആഗ്രഹം ഇപ്പം അങ്ങ് തീർത്തു. അപ്പം ഇതാണ് സംഭവം. നല്ല നസ്ബി അതാണ് കഴുത്തിൻ്റെ ഒരു താടിയല്ല, എണ്ണാക്കിയ മണ്ണിയം പറിച്ചുകളി എന്ന് പറയുന്നില്ല, അതാണ് ഈ അണ്ണി. ഇതാണ് അണ്ണി കേട്ടാ. ആ പാവം മാട്. ഈ ഗൈസ് എന്തെങ്കിലും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ? ഒന്നുമില്ലല്ലോ. കുറച്ചുണ്ട്. ആട്ടും തലം മേടിച്ചിട്ട് നാലോ അഞ്ചാറെല്ലാം കൂടി അടി കൂടുതലാണ്. അപ്പോൾ ഒറ്റക്കൊന്ന് അയച്ച് സമാധാനത്തോടെ റാത്തായി. ഓളാന്ന് തിന്നില്ല മൂന്നും. നല്ല പാർട്സിൽ മേടിക്കണം, പാക്കറ്റിൽ മേടിക്കണം. അഞ്ചല അഞ്ച് റിയാൽ, കരുവേപ്പില, അതേപോലെ തന്നെ തേങ്ങ, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിക്കാം. നാട്ടിൽ വെറുതെ കിട്ടുന്ന സാധനം അല്ലെങ്കിൽ.